പരിശുദ്ധമായ ഖുർആനിലെ അതിപ്രധാനപ്പെട്ട സൂറത്ത് നമ്മളെല്ലാവരും നിത്യമായി ഓതുന്ന സൂറത്താണ് സൂറത്ത് യാസീൻ. പല ആളുകളും സൂറത്ത് യാസീൻ ആവശ്യ പൂർത്തീകരണം, ഇപ്പോൾ എന്തെങ്കിലും കല്യാണം നടക്കണം, വേഗത്തിൽ നടക്കണം, അല്ലെങ്കിൽ എന്താണ് എന്തെങ്കിലും നമ്മുടെ രോഗങ്ങൾ മാറണം, അങ്ങനെയൊക്കെ മനസ്സിൽ കരുതിയിട്ട് ഓതാറുണ്ട്. യാസീൻ സൂറത്ത് നിയ്യത്താക്കിയൊക്കെ ഓതാറുണ്ട്. പക്ഷേ പലപ്പോഴും ആളുകൾ ഓതിയിട്ട് അതിൻ്റെ ഫലം കിട്ടാറില്ല. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇതാ കേട്ടു നോക്ക്. വിശുദ്ധമായ ഖുർആനിലെ അതിപ്രധാനപ്പെട്ട സൂറത്ത് യാസീൻ. ആ സൂറത്ത് യാസീൻ ഒരു മനുഷ്യൻ ഓതുമ്പോൾ ഇതുപോലെ ഒരു ചരടെടുത്ത് അവൻ ആ യാസീൻ സൂറത്ത് ഓതുമ്പോൾ 7 പ്രാവശ്യം അവൻ ഈ നൂലിൽ 7 കെട്ടിടണം. അതായത് 7 ആയത്തുകൾ ഓതുമ്പോൾ 7 കെട്ടിടണം. ഏതായത്തോതുമ്പോഴാണ്, എങ്ങനെയാണ് കെട്ടിടേണ്ടത്? കെട്ടിടുന്നതോടൊപ്പം തന്നെ വേറെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ അവൻ ചെയ്തിട്ട് അവൻ്റെ കയ്യിൽ കെട്ടിയാൽ അവൻ്റെ പ്രതിസന്ധികൾ മാറുമെന്ന് നമുക്ക് കിതാബുകളിൽ കാണാം. ഇത് ചെയ്യേണ്ട സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വിശദമായി ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അവസാനം വരെ കാണണേ, ആരും മിസ്സാക്കരുത്. ഇത് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തആല നമ്മളിൽ നിന്നും സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, കരുണാവാരിധിയായ പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും ഈ ദുനിയാവിൽ നല്ല ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളൊക്കെ മരണപ്പെടുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കി തന്ന് അനുഗ്രഹിക്കട്ടെ. മരണത്തിന് ശേഷം നമ്മൾ ഖബറിൽ പോകേണ്ടവരാണ്, അതുപോലെ മഹ്ശറയിൽ വിചാരണയ്ക്ക് പോവേണ്ടവരാണ്. അള്ളാഹു തആല മരണത്തിന് ശേഷമുള്ള നമ്മുടെ ജീവിതം എല്ലാ തരത്തിലും വിജയത്തിലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേര് നമ്മളോട് ദ്വാരക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി എപ്പോഴും ദുആ ചെയ്യുന്നുണ്ട്. അള്ളാഹു തആല ആരൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കട്ടെ, വിഷമങ്ങൾ മാറ്റി കൊടുക്കട്ടെ. ആമീൻ. ഇങ്ങനെ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും പറയുന്ന നിരവധി പേരുണ്ട്. കമൻറ്റിലൂടെ അറിയിക്കുന്നവരുണ്ട്, അതല്ലാതെ പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഇൻഷാ അല്ലാഹ് ഈ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ മാറാൻ നമ്മൾ നിത്യമായി ഓതുന്ന വിശുദ്ധമായ ഖുർആനിലെ അതിപ്രധാനപ്പെട്ട ഒരു സൂറത്താണല്ലോ സൂറത്ത് യാസീൻ. ആ യാസീൻ സൂറത്ത് ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ ഓതിയാൽ, ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മുടെ പ്രതിസന്ധികൾ മാറാൻ യാസീൻ സൂറത്ത് മാത്രം മതി. വേറെ ഒന്നും വേണ്ട, യാസീൻ സൂറത്ത് മാത്രം മതി നമ്മുടെ പ്രശ്നങ്ങൾ മാറാൻ. അത്രമാത്രം പ്രയാസ പ്രശ്നങ്ങൾ മാറ്റാനുള്ള വലിയ ഒരു മരുന്നാണ്, ഒറ്റമൂലിയാണ് വിശുദ്ധമായ ഖുർആനിൻ്റെ ഹൃദയം. ഖൽബുൽ ഖുർആൻ എന്നാണ് സൂറത്ത് യാസീനിനെ പറ്റി പറയുന്നത്, ഖൽബുൽ ഖുർആൻ എന്നാണ്. അപ്പൊ ഖുർആനിൻ്റെ ഹൃദയമാകുന്ന ആ സൂറത്ത് യാസീൻ ഒന്ന് ഓതിയാൽ, മനസ്സറിഞ്ഞോതിയാൽ, ഖൽബറിഞ്ഞോതിയാൽ അത് മാത്രം മതി നമ്മുടെ പ്രശ്നങ്ങൾ മാറാൻ. അപ്പൊ എങ്ങനെയാണ് ഓതേണ്ടതെന്നൊക്കെ വിശദമായി ഇതാ നമ്മൾ പറയാൻ പോവുകയാണ്.
അതായത് മഹാനായ ഇമാം സ്വാവി തങ്ങൾ തൻ്റെ ഹാഷിയിൽ കൊണ്ടുവന്നതും അല്ലാത്തതുമായ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ സൂറത്ത് യാസീനിന് നിരവധി നേട്ടങ്ങളുണ്ട്, പ്രതിഫലങ്ങളുണ്ട്. ഇവിടെ പറയുന്നു, മൻ ഖറാഹ സ്വബാഹൻ ലം യസൽ ഫീ ഫറഹിൻ ഹത്താ യുംസിയ. അതായത് ഒരു മനുഷ്യൻ നല്ല നിയ്യത്ത്, എന്തിനും നമുക്ക് നിയ്യത്താണ് വേണ്ടത്, വെറുതെ അങ്ങോട്ട് ഓതലല്ല. വെറുതെ അങ്ങോട്ട് അല്ലെങ്കിൽ ചില ആളുകൾ പരീക്ഷിക്കാം, ഞാനൊന്ന് ഓതി, ഇന്നലെ ഉസ്താദ് യാസീൻ ഓതിയാൽ ഒരുപാട് നേട്ടമുണ്ടെന്ന് പറഞ്ഞു, ഒന്ന് ഓതി നോക്കട്ടെ, കിട്ടിയാവോ കിട്ടുമോ നോക്കട്ടെ, അങ്ങനെ സംശയത്തിലോ അല്ലെങ്കിൽ ഒന്ന് പരീക്ഷിക്കാനോ വേണ്ടിയല്ല. മനസ്സറിഞ്ഞ് യാസീൻ ഓതുക. രാവിലെ നല്ല നീയത്തോടുകൂടി സുബഹി നമസ്കാരം ഖളാ ആക്കാതെ നിസ്കരിച്ചിട്ട് ഒരു മനുഷ്യൻ യാസീൻ സൂറത്ത് ഓതിയാൽ ഇവിടെ പറയുന്നു, ലം യസൽ ഫീ ഫറഹിൻ ഹത്താ യുംസി, അവൻ വൈകുന്നേരമാകുന്നത് വരെ സന്തോഷത്തിലായിരിക്കും. അതായത് ദുഃഖത്തിൻ്റെ ഒരു വാർത്ത കേൾക്കേണ്ടി വരില്ല, സന്തോഷത്തിൻ്റെ വാർത്തകൾ അള്ളാഹു അവനിക്ക് അറിയിക്കും. ഇതുപോലെ തന്നെ മൻ ഖറാഹ മസാഅൻ, ഒരാൾ മഗ്രിബ് നമസ്കാരം ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ നമ്മൾ സ്ഥിരമായി ഓതാറുള്ള സൂറത്തായ യാസീൻ, പക്ഷെ അത് ഓതുന്ന സമയത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചോതിയാൽ നല്ല നീയത്തോടെ നല്ല മനസ്സോടെ അദബ് പാലിച്ച്, അതായത് അദബ് പാലിച്ചെന്ന് പറഞ്ഞാൽ വുളുവോടുകൂടി ഖിബ്ലൊക്കെ മുന്നിട്ട് നല്ല രൂപത്തിൽ പെണ്ണുങ്ങളാണെങ്കിലും ആണുങ്ങളാണെങ്കിലും തലയൊക്കെ മറിച്ച് ഔറത്ത് മറിച്ച് തല മറിച്ചൊക്കെ നമ്മൾ നല്ല രൂപത്തിൽ വിശുദ്ധമായ ഖുർആൻ സൂറത്ത് യാസീൻ മൊബൈലിൽ ഓതണ്ട എന്ന് ഞാൻ പറയുന്നില്ല. മൊബൈലിൽ ഓതുന്നതിനേക്കാൾ വലിയ പുണ്യം വിശുദ്ധമായ ഖുർആൻ തന്നെ എടുത്ത് നമുക്ക് ഓതലാണ്. ഇനി ഓതുമില്ലാത്ത ആളുകൾക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് എന്താണ് ഖുർആൻ തൊടാൻ പറ്റാത്ത സമയമാണല്ലോ, വുളുവില്ലാത്ത സമയത്ത് നമ്മൾ ഖുർആൻ തൊടാൻ പാടില്ല, അത് ആണിനും പാടില്ല പെണ്ണിനും പാടില്ല. അപ്പോൾ നമുക്ക് മൊബൈലിൽ ഓതാം. മൊബൈലിൽ ഓതണമെങ്കിൽ വുളു വേണം എന്ന ആവശ്യമൊന്നുമില്ല. അപ്പോൾ നല്ല നിയ്യത്തോടുകൂടി വിശുദ്ധമായ ഖുർആൻ തന്നെ എടുത്തു വെച്ച് ഓതിക്കഴിഞ്ഞാൽ അവനിക്കും എന്ത് കിട്ടും? അവൻ രാവിലെ ആകുന്നത് വരെ അവനിക്ക് സന്തോഷ വാർത്തകൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കാൻ പറ്റും. അതുപോലെ ഇനിയുണ്ട് ഒരുപാട്. മൻ ഖറാഹ വഹുവ ഫീ സകറാത്തിൽ മൗത്ത് ലം യഖ്ബിൽ മലക്കുൽ മൗതി റൂഹഹു ഹത്താ യറാ റിളുവാന. അതായത് റിളുവാൻ എന്ന സ്വർഗത്തെ കാക്കുന്ന മലക്കിനെ ഇവൻ കാണുന്നത് വരെ. അതായത് ഇങ്ങനെ പറയാനുള്ള കാരണം, അതായത് അവൻ മരിക്കുന്ന സമയത്ത് സ്വർഗം കണ്ട് മരിക്കാൻ പറ്റും. എങ്ങനെ? മരിക്കാൻ കിടക്കുന്ന, അതായത് ഇപ്പോൾ രോഗമായിട്ട് കിടക്കുന്ന ആളുകളുണ്ടാവും, അല്ലെങ്കിൽ സക്കറാത്തിന്റെ ഹാലിൽ കിടക്കുന്ന ആളുകൾ, അവരുടെ അടുക്കൽ വെച്ച് സൂറത്ത് യാസീൻ ഓതിയാൽ കിട്ടുന്ന പ്രതിഫലമാണ് പറയുന്നത്. അത് ഓതിയവർക്കും പുണ്യമാണ്, ആർക്കു വേണ്ടിയാണോ നമ്മൾ ഓതിയത് അവർക്കും ശ്രേഷ്ഠതയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് മരണവീട്ടിൽ മാത്രമല്ല ജീവിച്ചിരിക്കുന്ന നമ്മളും ഓതേണ്ട അതിപ്രധാനപ്പെട്ട സൂറത്താണ് സൂറത്ത് യാസീൻ. തഖ്ലീലഹു കുല്ല ഹാജ, അവൻ്റെ ആവശ്യങ്ങൾ, നമ്മുടെ ആവശ്യ നിർവഹണത്തിന്, നമ്മുടെ വീട് പണിയുമായി ബന്ധപ്പെട്ട് കല്യാണം നടക്കാനുണ്ട്, അല്ലെങ്കിൽ വാഹനം വാങ്ങാനുണ്ട്, അല്ലെങ്കിൽ മക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എല്ലാം റാഹത്തിലും സന്തോഷത്തിലുമായി നടക്കാൻ സൂറത്ത് യാസീൻ നല്ല നിയ്യത്തിൽ ഓതുക. വതദ്ഫഉ അൻ ബിഹാ കുല്ല സൂഇൻ. ഇത് നമുക്ക് ദുന്യവിയായ കാര്യം മാത്രമല്ല, അള്ളാഹിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ ഒരു തെറ്റുമില്ലാതെ പാപങ്ങളൊന്നുമില്ലാത്ത നിലയിൽ നമുക്ക് അള്ളാഹുവിനെ കാണാൻ പറ്റും സൂറത്ത് യാസീൻ നമ്മൾ ഓതിയാൽ. ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ കാണുന്ന ഇതുണ്ട്, ചരട് കണ്ടോ? ഈ ചരട് കൊണ്ട് നമുക്കൊരു യാസീൻ സൂറത്ത് ഓതുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചാൽ ഈ ചരട് കൊണ്ട് നമുക്ക് നമ്മുടെ രോഗങ്ങൾ മാറ്റാം. അതെങ്ങനെയാ ഉസ്താദ് ചരട് കൊണ്ട് രോഗം മാറ്റുക? വിശുദ്ധമായ സൂറത്ത് യാസീൻ ഒരു മനുഷ്യൻ ഓതുകയാണ്, നല്ല നീയത്തിൽ അവൻ ഓതുന്നു. അങ്ങനെ ഓതുന്ന സമയത്ത് യാസീനിൽ എത്ര മുബീനുണ്ട്? 7 മുബീനുണ്ട് അല്ലേ? 7 മുബീൻ മുബീൻ എന്ന് നമ്മൾ പറയില്ല, 7 പ്രാവശ്യം അത് പറയുന്നുണ്ട്. അപ്പോൾ ഓരോ മുബീനും നമ്മൾ ഓതുന്ന സമയത്ത് നമ്മളൊരു ചരട്, ഇതുപോലത്തെ ഒരു ചരടെടുത്ത് ആ ചരടിൽ ഓരോ മുബീൻ ഓതുന്ന സമയത്ത് ആ മുബീൻ എന്ന് വരുന്ന സമയത്ത് ഒരു കെട്ടിട്ടിട്ട് ആ കെട്ടിൽ ഇഷ്ഫി എന്ന് പറഞ്ഞ് നമ്മൾ മന്ത്രിച്ച്, ഇഷ്ഫി എന്ന് പറഞ്ഞ് നമ്മൾ മന്ത്രിച്ചിട്ട് അങ്ങനെ 7 മുബീനും ആകുമ്പോൾ 7 കെട്ടുണ്ടാകും. 7 മുബീൻ ഓതുമ്പോൾ 7 കെട്ടുണ്ടാകും. അങ്ങനെ അത് നമ്മുടെ കയ്യിൻ്റെ ഈ ഭാഗം, കയ്യിൻ്റെ ഈ ഭാഗം, വലത് കയ്യിലോ ഇടത് കയ്യിലോ, ഇവിടെ കിതാബിൽ കാണുന്നത് വലത് കയ്യിൻ്റെ തോളിൽ അവൻ കെട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ പനി ശമിക്കുമെന്നാണ്. ആഹാ, അങ്ങനെയാണെങ്കിൽ ഇനി ആശുപത്രി പോകണ്ടല്ലോ, ഞങ്ങൾക്ക് ഇത് കുറച്ച് എന്താ ചരട് കെട്ടിയിട്ട് മന്ത്രിച്ചാൽ മതിയല്ലോ, ഇത് ഉസ്താദുമാർക്ക് എന്താണ് കഴിമടക്ക് കിട്ടാനുള്ള പണിയാണ് എന്നൊന്നും ആരും വിചാരിക്കേണ്ട. രോഗം വന്നാൽ നമ്മൾ ചികിത്സിക്കണം. പനി വന്നാൽ ഹോസ്പിറ്റലിൽ പോവുക. ചില ആളുകളുണ്ട് എന്ത് അസുഖം വന്നാലും പോവില്ല. എത്രമാത്രം ഭാര്യയുടെ പ്രസവം വീട്ടിൽ പ്രസവിക്കുന്ന ഒരുപാട് പേരുണ്ട്, പക്ഷേ ഭയങ്കര പ്രയാസമായിട്ട് പോലും എന്താണ് രക്തം ബ്ലീഡിങ് വന്നിട്ട് പോലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാതെ വീട്ടിൽ പ്രസവിച്ചാൽ മാത്രം മതി എന്ന് ശഠ്യം പിടിച്ച് ആ കുട്ടി മരണപ്പെട്ടു പോയ, അല്ലെങ്കിൽ ആ സഹോദരിക്ക് വലിയ പ്രയാസമായ എത്രയോ വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ പൊട്ടത്തരമൊന്നും നമ്മൾ കാണിക്കരുത്, അങ്ങനത്തെ നമ്മൾ മടയത്തരം കാണിക്കരുത്. അത് വിശുദ്ധമായ ഇസ്ലാം പറഞ്ഞതാണ്, ആദരവായ റസൂലുള്ളാഹി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. എന്ത്? അതായത് രോഗം വന്നാൽ ചികിത്സ വേണം. ചികിത്സ മാത്രമല്ല, നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. രോഗം വന്നാൽ നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങണം. അതായത് പടച്ചോനെ ദുആരക്കണം, ആത്മീയമായ മരുന്ന്, ഖുർആനികമായ മരുന്ന്, അതൊക്കെ നമ്മൾ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ ഹോസ്പിറ്റലും പോവുക. വിശുദ്ധമായ യാസീനിൽ 7 മുബീനുണ്ട് അല്ലേ? 7 മുബീനുണ്ട്. ആദ്യത്തെ മുബീൻ അല്ലേ, അതായത് 12-ാമത്തെ ആയത്ത് എന്താ നമ്മൾ ഓതുകയാണ്, ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമൂ വആഥാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. അങ്ങനെ മുബീൻ എന്ന് ഓതുമ്പോൾ നമ്മൾ ഒരു ചരടെടുത്ത് ആ ചരടിൽ ഇങ്ങനെ കെട്ടുക. സാധാരണ നമ്മൾ കെട്ടുന്നത് പോലെ കെട്ടുക. നമ്മളിങ്ങനെ കെട്ടുക. ഇങ്ങനെ കെട്ടിയിട്ട് ഇഷ്ഫി, ഫൂ ഫൂ അല്ല, ഊതലല്ല, മന്ത്രിക്കല, മന്ത്രിക്കൽ എന്ന് പറഞ്ഞാൽ ഊതലല്ല, ഇഷ്ഫി. ആ ഫീ ആണ്. ആ ഫീ എന്ന് പറയുമ്പോൾ ആ ഒരു കാറ്റാണ് വരുന്നത്. അതെന്താണ്? അള്ളാഹുവെ, ഈ അസുഖം എന്താണോ അത് നീ ശിഫയാക്കണേ എന്ന് അള്ളാഹുവിനോടുള്ള തേട്ടമാണ്.
പടച്ചോനുള്ള തേട്ടം. അപ്പോൾ 7 മുബീനുണ്ട്. 7 മുബീൻ നമ്മൾ ഓതുമ്പോൾ ഓരോ മുബീൻ ഓതുന്ന സമയത്തും നമ്മളിങ്ങനെ കെട്ടുക, കെട്ടിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് നമ്മൾ മന്ത്രിക്കുക. അപ്പോൾ മൊത്തം നമ്മൾ സൂറത്ത് യാസിൻ ഓതി കഴിയുമ്പോൾ 7 കെട്ടുണ്ടാകും. ആ 7 കെട്ട് അത് നമ്മൾ എന്ത് ചെയ്യുക? അത് നമ്മുടെ വലത് കൈയിൻ്റെ ഈ ഒരു ഭാഗം, ഈ ഭാഗത്താണ് സാധാരണ കെട്ടാറ്. നമ്മൾ ഈ ഭാഗത്ത് കെട്ടുക, ഈ ഭാഗത്ത് നമ്മൾ കെട്ടുക. അപ്പോൾ ഇവിടെ ഒരുപാട് സംശയം ഉണ്ടാകും. അതായത് ഉസ്താദെ, ഇത് സ്ത്രീകൾക്ക് ചെയ്യാമോ? അത് പുരുഷന്മാർക്ക് മാത്രമാണോ? ഇത് സ്ത്രീകൾക്കും പറ്റും, പുരുഷന്മാർക്കും പറ്റും. പിന്നെ മറ്റൊരു സംശയം, ഇത് പള്ളിയിലെ ഉസ്താദിനെ കൊണ്ട് ചെയ്യിക്കലാണോ വേണ്ടത്? പള്ളിയിലെ ഉസ്താദിനെ കൊണ്ട് ചെയ്യിക്കണമെന്ന് ഒരു കിതാബിലുമില്ല. ഇത് നിങ്ങൾക്ക് തന്നെ ചെയ്യാം. ഇനി നാളെ ഒരു നൂലുമായിട്ട് നേരെ പോകണ്ട. അങ്ങനെ പോകുന്ന ആളുകളുണ്ടാവും ഉസ്താദിനെ കൊണ്ട് മന്ത്രിക്കാൻ. ചെയ്യണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടെ നമുക്ക് സ്വന്തം ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മളെല്ലാത്തിനും ഉസ്താദുമാരെ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അപ്പോൾ ഉസ്താദിൻ്റെ അടുത്ത് ഓടല. ഉസ്താദിൻ്റെ അടുത്ത് പോകണ്ട ഞാൻ പറയുന്നില്ല. ഉസ്താദിൻ്റെ അടുത്ത് പോകണം, ഉസ്താദിൻ്റെ ഉസ്താദെ നിങ്ങൾ ദ്വാരക്കണം, ഇന്നാരിൻ്റെ പ്രശ്നമുണ്ടെന്ന് പറയാം. പക്ഷെ അത് പറയുന്ന മുമ്പ് നമ്മുടെ കാര്യം നമ്മൾ അള്ളാഹിനോട് പറയുന്നുണ്ടോ? നമ്മുടെ പ്രശ്നം നമ്മൾ അള്ളാഹുവിനോട് പറയുന്നത് ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മുടെ പ്രശ്നം വരുമ്പോൾ നമ്മളല്ലാതെ പിന്നെ ആരാണ് അള്ളാഹിനോട് പറയാനുള്ളത്? ഇപ്പോൾ ഉസ്താദ് ദ്വാരക്കും. ഇപ്പം എത്രയോ ആളുകളാണ് നമുക്ക് വീഡിയോക്ക് താഴെ കമൻറ്റ് എഴുതുന്നത്. അള്ളാഹു ആരൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നു എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള സന്തോഷവും കൊടുക്കട്ടെ, പ്രയാസങ്ങൾ മാറ്റി കൊടുക്കട്ടെ. നമുക്കങ്ങനെ പറയുമ്പോൾ സന്തോഷമാണ്, എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുന്നുണ്ട്. പക്ഷേ ഉസ്താദ് മാത്രം ദ്വാരുന്നത് കൊണ്ടാവുമോ? ഉസ്താദ് മാത്രം ഭക്ഷണം കഴിച്ചാൽ നിങ്ങളുടെ വിശപ്പ് തീരോ? ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, ഈ കാര്യം നമുക്ക് സ്വന്തമായി ചെയ്യാവുന്നതാണ്. ഒരു 2 രൂപ 3 രൂപ കൊടുത്ത് ഇതുപോലൊരു നൂല് കിട്ടും. കറുത്ത നൂലാണല്ലോ കിട്ടുക. അപ്പോൾ ആ കറുത്ത നൂല് അതിനകത്ത് നമ്മൾ ഈ സൂറത്ത് യാസീൻ ഓതുന്ന സമയത്ത് 7 മുബീനുണ്ട്. ആ ഓരോ മുബീൻ എത്തുമ്പോൾ നമ്മളിങ്ങനെ കെട്ടിട്ടുക. ഇങ്ങനെ കെട്ടിട്ട് നമ്മൾ ഇഷ്ഫി എന്ന് പറഞ്ഞ് നമ്മൾ മന്ത്രിക്കുക. എന്നിട്ട് നമുക്ക് കുട്ടികൾക്ക് പനി ഉണ്ടാവുമെങ്കിൽ കുട്ടികൾക്ക് കെട്ടാം. അതുപോലെ മുതിർന്ന ആളുകൾക്കാണെങ്കിൽ അങ്ങനെ കെട്ടാം. ഭാര്യ ഓതിയിട്ട് ഭർത്താവിന് കെട്ടാം, ഭർത്താവ് ഓതിയിട്ട് ഭാര്യയ്ക്ക് കെട്ടാം. പിന്നെ മെൻസസ് ഉള്ള സഹോദരിമാർക്കാണ് ഈ ഒരു പനിയോ എന്തെങ്കിലും അസുഖം വന്നെങ്കിൽ അവരെന്ത് ചെയ്യാം? യാസിൻ ഓതാൻ നിൽക്കണ്ട. അവർ മറ്റുള്ള ആളുകൾ, ഇപ്പോൾ ചിലപ്പോൾ ഭർത്താവ് ഉണ്ടാവും, അല്ലെങ്കിൽ ഉമ്മ ഉണ്ടാകും, അല്ലെങ്കിൽ മക്കളുണ്ടാകും. അവരെ കൊണ്ട് ഈ സൂറത്ത് യാസീൻ ഓതിപ്പിച്ച് ഇങ്ങനെ ഈ ഒരു നൂലിൽ 7 വട്ടം നമ്മൾ കെട്ടിയിട്ട് നമ്മൾ ഇൻഷാ അള്ളാ നമ്മുടെ കയ്യിൽ കെട്ടാം. കുഴപ്പമില്ല. മെൻസസ് ഉള്ള ആളുകൾക്കും അവരുടെ കയ്യിൽ കെട്ടാം. അവർ ഓതാതിരുന്നാൽ മതി. അത് ഓതുന്നത് കേൾക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, നമ്മുടെ കയ്യിൽ കെട്ടാം. ഏറ്റവും നല്ലത് നമ്മുടെ വലത് കൈയിൻ്റെ ഈ തോൾ ഈ ഭാഗത്ത് കെട്ടലാണ്. നമ്മൾ കെട്ടാറുണ്ട് സാധാരണ അങ്ങനെ അല്ലേ? അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം. ഒരു ഉദാഹരണത്തിന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ചരടുണ്ട്. അപ്പോൾ നമ്മൾ യാസീൻ ഓതുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യാസീൻ വൽ ഖുർആനിൽ ഹകീം. അങ്ങനെ നമ്മൾ ഓതി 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 ഇങ്ങനെ വരും. 12-ാമത്തെ ആയത്തിലാണ് ആദ്യത്തെ മുബീനുള്ളത്. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമൂ വആഥാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. ഓരോ മുബീൻ ഓതുന്ന സമയത്തും നമ്മളിങ്ങനെ കെട്ടുക, കെട്ടിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് നമ്മൾ മന്ത്രിക്കുക. അത് കഴിഞ്ഞ് പിന്നെ ബാക്കി വദറിബ് ലഹും മസലൻ അസ്ഹാബൽ ഖറിയത്തി ഇദ് ജാഅഹൽ മുർസലൂൻ. അങ്ങനെ ഓതി ഓതി വന്ന് 17-ാമത്തെ ആയത്ത് വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ. അവിടെ നമ്മൾ എന്ത് ചെയ്യുക? രണ്ടാമത്തെ കെട്ടിട്ട് ഇഷ്ഫി നമ്മൾ ഓതുക. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ബാക്കി ഓതുക. ഖാലൂ ഇന്നാ തത്വയ്യർനാ ബികും ലഇല്ലം തൻതഹു. അങ്ങനെ ഓതി ഓതി വന്ന് മൂന്നാമത്തെ മുബീൻ എത്തുന്നു. അതായത് 24-ാമത്തെ ആയത്തിലാണ് മൂന്നാമത്തെ മുബീൻ ഉള്ളത്. ഇന്നി ഇദൽ ലഫീ ളലാലിൻ മുബീൻ. അപ്പോൾ മൂന്നാമത്തെ കെട്ട് ഇഷ്ഫി. അത് കഴിഞ്ഞിട്ട് ബാക്കി ഇന്നി ആമന്തു ബിറബ്ബികും ഫസ്മഊൻ ഖീല ദഖുലുൽ ജന്നത. അങ്ങനെ ഓതി ഓതി. അപ്പോൾ ഓരോ മുബീൻ എത്തുമ്പോൾ നമ്മൾ സാവകാശം അത് കെട്ടുക, അത് കഴിഞ്ഞ് ഇഷ്ഫി എന്ന് പറഞ്ഞ് നമ്മൾ ഓതുക, എന്നിട്ട് ബാക്കി ഓതുക. അങ്ങനെ 7 കെട്ട് വരിക. 7 കെട്ടാണ് വരേണ്ടത്. അത് നമുക്ക് നമ്മുടെ കയ്യിൽ കെട്ടാം, അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ കയ്യിൽ കെട്ടാം. ഈ ചരടുമായി ബന്ധപ്പെട്ട് ഇനി പല ആളുകൾക്കും പല സംശയം ഉണ്ടാവും. ഇതിപ്പോൾ എന്താ, എത്ര നീളം ഉണ്ടാവണം, എത്ര നീളം? സാധാ ഒരു ചരട്, ഇപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചൊരു ചരടാണ്. ഇതിപ്പോൾ എനിക്കിപ്പോൾ എൻ്റെ കയ്യിൽ 2 റൗണ്ടായിട്ട് കെട്ടാം, 2 പ്രാവശ്യം ഇങ്ങനെ കെട്ടാൻ പറ്റുന്നതാണ്. ഇനി ഇത് നമുക്ക് വേണമെങ്കിൽ മുറിക്കാം, ഇങ്ങനെ മുറിച്ചിട്ട് നമുക്ക് കെട്ടാം, കുഴപ്പമില്ല. ഒറ്റ റൗണ്ടായിട്ട് കെട്ടാം, അതിനും കുഴപ്പമില്ല. ഇനി അഥവാ നമ്മളിങ്ങനെ മുറിക്കുകയാണെങ്കിൽ ആ 7 കെട്ടും ആ ഒരു ഭാഗത്ത് തന്നെ ഉണ്ടാവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ 7 കെട്ട്, നമ്മൾ ഓരോ കെട്ടിടൂലേ, ഈ കെട്ട് അടുപ്പിച്ചടുപ്പിച്ചിടണമെന്നില്ല, അകത്തിയിടാം. ഞാൻ അടുപ്പിച്ചിട്ടെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചില ആളുകൾക്ക് വിശ്വാസം ഉണ്ടാവും, സോ ഞാൻ അടുപ്പിച്ചില്ല അകത്തി അകത്തിയിട്ടാ എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ചരടിൽ 7 കെട്ടാണ് ഉണ്ടാവേണ്ടത്. അത് നമ്മുടെ കയ്യിൽ കെട്ടാം. ഞാൻ പറഞ്ഞു, ആണുങ്ങൾക്ക് ഓതിയിട്ട് പെണ്ണുങ്ങൾക്ക് കെട്ടാം, പെണ്ണുങ്ങൾക്ക് ഓതിയിട്ട് ആണുങ്ങൾക്ക് കെട്ടാം. ഇനി കറുത്ത ചരട് കിട്ടിയില്ല, വണ്ണമുള്ള ചരടാണ് കിട്ടിയത് എന്നും പറഞ്ഞൊരു പ്രശ്നമില്ല. ചരടായാൽ മതി, നമുക്ക് കയ്യിൽ കെട്ടാൻ പറ്റുന്നൊരു ചരടായാൽ മതി. മക്കളുടെ കയ്യിൽ കെട്ടുമ്പോൾ വലിയ നൂലെടുത്തിട്ട് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി അങ്ങനെ കെട്ടണ്ടായിരുന്നില്ല. അവരുടെ കയ്യിന് പാകമാകുന്ന ഒരു പ്രാവശ്യം നമുക്ക് കെട്ടാൻ പറ്റുന്ന ആ ഒരു ലെങ്തിലെടുത്തിട്ട് നമുക്ക് കെട്ടിയാൽ മതിയാകുന്നതാണ്. അതിൽ 7 കെട്ട്, ഇപ്പം ചെറിയ നൂലാണ് എടുക്കുന്നതെങ്കിൽ അതിൽ 7 കെട്ടുണ്ടാവാൻ നമ്മൾ ശ്രദ്ധിക്കുക. കെട്ടുകൾ തമ്മിൽ ഇത്ര ഇഞ്ച് അകലം വേണോ വേണ്ടയോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ കെട്ടുന്ന സാധാ രൂപത്തിൽ അങ്ങനെ കെട്ടിപ്പോയാൽ മതി. അപ്പോൾ ഈ കാര്യം മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. ഇത് നമുക്ക് വലിയ മഹത്തുക്കൾ അവർ ജീവിതത്തിൽ ചെയ്ത് അവർക്കതിൽ നിന്നും ഫലം കിട്ടിയിട്ട് നമുക്ക് പറഞ്ഞു തന്നതാണ്. കാരണം ഇത് ഓതുന്നത് സൂറത്ത് യാസീനാണ്. ഇവിടെ മഹത്തുക്കൾ പറയുന്നു, ഇതിപ്പോൾ ഒരാളിഞ്ഞ് പരീക്ഷ ഒന്ന് പരീക്ഷിച്ച് നോക്കാം, ഉസ്താദ് ഏതായാലും പറ, അങ്ങനെ പരീക്ഷണാർത്ഥം ചെയ്യേണ്ട കാര്യമല്ല ഖുർആനികമായ മരുന്ന്. ഇത് ഉറപ്പുണ്ടാവണം, എൻ്റെ പനി മാറും ഇൻഷാ അള്ളാ. കാരണം ഇത് ഖുർആനാ ഓതുന്നത്, ഇത് വേറെ ഏതെങ്കിലും ആരെങ്കിലും പറഞ്ഞതല്ല, ഇത് വിശുദ്ധമായ ഖുർആനാണ്, അള്ളാഹുവിൻ്റെ വചനമാണ്. ഇവിടെ പറയുന്നു, അതായത് മൻ യാസീൻ, ഒരു മനുഷ്യൻ യാസീൻ ഓതിയാൽ ഗഫറല്ലാഹു ലഹു ഫീ തിൽക ലൈല, ഒരു മനുഷ്യൻ രാത്രി വിശുദ്ധമായ യാസീൻ ഓതിയാൽ ആ രാത്രി തന്നെ അള്ളാഹു തആല താമസമില്ല, ആ രാത്രി തന്നെ ഉടൻ തന്നെ അള്ളാഹു അവനിക്ക് പുറത്തു കൊടുക്കുന്നതാണ്. അത് കഴിഞ്ഞുപോയ പാപമാണോ വരാനിരിക്കുന്ന എന്നൊന്നും പറഞ്ഞിട്ടില്ല, പുറത്തു കൊടുക്കും. അതായത് മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു തരും. സിഹർ, കണ്ണേറ്, തടസ്സങ്ങൾ, ശൈത്താന്റെ ഷർറ്, അതുപോലെ തന്നെ ബർക്കത്തില്ലായ്മ, ഈ പോക്കുവരവെന്നൊക്കെ പറയുമല്ലോ, ഒരു എന്താ പ്രയാസം ആരോ വന്ന്, ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നൊരു പ്രയാസം, ഒരു സഹോദരി അവരെ ഒരു കുട്ടിക്കൊരു പ്രശ്നമാണെന്ന് പറഞ്ഞു പെട്ടെന്ന് പേടിക്കുക, ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ പോ പോ എന്ന് പറയുക, അതായത് എന്തോ ഇങ്ങനെ ആരോ പേടിപ്പിക്കുന്നത് പോലെയൊക്കെ കുട്ടിക്ക് തോന്നുക. അപ്പോൾ അങ്ങനെ ഒരു എന്താ ശൈത്താന്റെ ഷർറ് പോലെയൊക്കെ തോന്നിയാൽ നമുക്കിവിടെ മഹത്തുക്കൾ പറയുന്നു 11 വട്ടം സൂറത്ത് യാസീൻ ഓതണമെന്നാണ്. 11 വട്ടം സൂറത്ത് യാസീൻ ഓതിയിട്ട്, അത് തുടർച്ചയായി ഓതണമെന്നില്ല, ഒരു ദിവസം തന്നെ പല സമയത്ത് നമ്മൾ 11 വട്ടം സൂറത്ത് യാസീൻ ഓതിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ കുട്ടിയെ മന്ത്രിക്കാം. അല്ലെങ്കിൽ ഒരു ഗ്ലാസ് നല്ല വെള്ളം എടുത്തിട്ട്, ഇപ്പോൾ മഴ പെയ്യുന്ന സമയമാണല്ലോ, മഴവെള്ളത്തിൽ നമുക്ക് മന്ത്രിക്കാം. മഴവെള്ളം എടുത്തിട്ട്, മഴവെള്ളവുമായി ബന്ധപ്പെട്ട ഒരു നല്ലൊരു വീഡിയോ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ മഴവെള്ളത്തിൽ സൂറത്ത് യാസീൻ 11 വട്ടം ഒരു ദിവസം പല സമയത്തായി ഓതിയിട്ട് നമുക്ക് ആ വെള്ളത്തിൽ മന്ത്രിച്ച് എന്താണ് നമ്മുടെ കുട്ടികൾക്ക് കൊടുത്താൽ വലിയ കൂലിയാണ്. പിന്നെ യാസീൻ ഓതുമ്പോൾ സാധാരണ നമ്മൾ നോർമലായി ഓതുന്ന സമയത്ത് തന്നെ ഈ 7 മുബീൻ ഉണ്ടല്ലോ, ആ മുബീൻ ഓതുമ്പോൾ വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ, അപ്പോൾ മുബീൻ ഒന്നും ഓതിയില്ല. അപ്പോൾ നമ്മളൊന്ന് വെറുതെ നമ്മുടെ നെഞ്ചിൽ നിന്ന് ഓതുക. നമ്മളെ പഴയ വല്ലുപ്പമാരും വല്ലുമ്മമാരൊക്കെ അങ്ങനെ അവർ യാസീൻ ഓതുന്ന സമയത്ത് വല്ലാത്തൊരു ഭക്തിയാണ്. അതായത് ഇങ്ങനെ കണ്ണടച്ചിരുന്ന് ഇങ്ങനെ ഓതും. ഓതിക്കഴിഞ്ഞോ ഓതുന്ന സമയത്ത് ഓരോ മുബീൻ എത്തുമ്പോൾ അവരെന്ത് ചെയ്യും, അവരുടെ നെഞ്ചിലിങ്ങനെ ഇഷ്ഫി എന്ന് പറഞ്ഞ് ഓതുമായിരുന്നു. ഓതിക്കഴിഞ്ഞിട്ട് അവർ രണ്ട് കൈയിലേക്ക് മിഷ്ഫി എന്ന് പറഞ്ഞ് ഓതി അവരുടെ മുഖത്തും കയ്യിലൊക്കെ തടവുമായിരുന്നു. അത്രമാത്രം അവർക്കറിയാം അതിൻ്റെ പവർ. അപ്പൊ ഇൻഷാ അല്ലാഹ് സൂറത്ത് യാസീൻ ഒരുപാട് നേട്ടങ്ങളുണ്ട്, പറഞ്ഞാൽ തീരില്ല. ഒരുപാട് ഒരുപാട് പ്രതിഫലങ്ങളാണ് ഇത് ഓതിയാലുള്ളത്. ഒരുപാട് ഗ്രന്ഥങ്ങൾ, അതായത് വിശുദ്ധമായ ഖുർആനിലെ ഹൃദയമാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ, ഹൃദയമാണ് സൂറത്ത് യാസീൻ. അപ്പോൾ ഈ സൂറത്ത് യാസീൻ മറന്നു പോവണ്ട. നിരവധി നേട്ടങ്ങൾ നമ്മൾ പറഞ്ഞതും പറയാത്തതുമായി ഒരുപാട് നേട്ടങ്ങളുണ്ട്. പ്രധാനപ്പെട്ടതായി നമ്മൾ പറഞ്ഞത് രോഗങ്ങൾ മാറാൻ, പനിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കൾക്ക് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിന് പനി വിട്ടു മാറുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് തന്നെ വിട്ട് മാറുന്നില്ല പനിയോ അല്ലെങ്കിൽ എന്തെങ്കിലും അതുപോലത്തെ അസുഖങ്ങളുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, സൂറത്ത് യാസീൻ ഓതുക. ഓതുന്ന സമയത്ത് 7 മുബീനുണ്ട്. ആ ഓരോ മുബീൻ ഓതുന്ന സമയത്ത് നമ്മളിങ്ങനെ കെട്ടിടുക, കെട്ടി നമ്മൾ ഇഷ്ഫി എന്ന് പറഞ്ഞ് നമ്മൾ മന്ത്രിക്കുക. എന്നിട്ട് നമുക്ക് തന്നെ നമ്മുടെ കയ്യിൽ കെട്ടാം. അപ്പോൾ ഈ കാര്യം മറന്നു പോവണ്ടേ. ഇനിയുമുണ്ട് ഇൻഷാ അല്ലാഹ് സൂറത്ത് യാസീൻ്റെ മഹത്വം മറ്റൊരവസരത്തിൽ ഇതിനേക്കാൾ വിശദമായി നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈ ഖുർആനിൻ്റെ അതിപ്രധാനപ്പെട്ട സൂറത്ത് സൂറത്ത് യാസീൻ, അത് മനപ്പാഠമുള്ളവരാണല്ലോ നമ്മൾ. ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂറത്താകുന്ന യാസീൻ സൂറത്ത് മനപ്പാഠം എൻ്റെ ഉമ്മത്തീങ്ങൾ എല്ലാവരും ആക്കിയെങ്കിൽ എന്ന് ഞാൻ കൊതിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് കാര്യങ്ങളാണ് എൻ്റെ ഉമ്മത്ത് മുഴുവനും ചെയ്തിരുന്നെങ്കിൽ ഞാൻ വലിയ സന്തോഷവാനാകുമെന്ന് നബി തങ്ങൾ പറഞ്ഞത്. ഒന്ന്, എല്ലാ വുദൂഇന് മുമ്പും എന്താ പല്ല് തേക്കൽ എൻ്റെ ഉമ്മത്തെ അത് ഏറ്റെടുത്ത് നടത്തിയിരുന്നെങ്കിൽ ഞാൻ വലിയ സന്തോഷവാനാകും. അതോടൊപ്പം തന്നെ എൻ്റെ ഉമ്മത്തിങ്ങളിൽ എല്ലാവരും സൂറത്ത് യാസീൻ മനപ്പാഠമാക്കിയെങ്കിൽ ഞാൻ വലിയ സന്തോഷവാനാകുമെന്ന് നബി തങ്ങൾ പറഞ്ഞു എന്നാണ്. അപ്പോൾ അൽഹംദുലില്ലാഹ് സൂറത്ത് യാസീന് ഒരുപാട് മഹത്വങ്ങൾ ഇനിയും പറയാനുണ്ട്, നമുക്ക് വരുന്ന സമയത്തൊക്കെ പറയാം. അപ്പോൾ സൂറത്ത് യാസീൻ മനപ്പാഠമാക്കിയെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് നബിതങ്ങൾ ആഗ്രഹിച്ചതാണ് അല്ലേ? എൻ്റെ ഉമ്മത്തിങ്ങൾ മുഴുവനും മനപ്പാഠമാക്കിയെങ്കിൽ എന്ന് നബിതങ്ങൾ ആഗ്രഹിച്ച അതിപ്രധാനപ്പെട്ട സൂറത്താണ് സൂറത്ത് യാസീൻ. അള്ളാഹു തആല ഇത് നമ്മുടെ മക്കളെ കൊണ്ട് കാണാതെ പഠിപ്പിക്കണം കേട്ടോ. നമ്മുടെ മക്കളെ നിരന്തരം ഓതിയാൽ മതി, നമുക്ക് കാണാതെ പഠിക്കാൻ പറ്റും. നിരന്തരം ഓതിയാൽ മതി. അള്ളാഹുവെ പടച്ചവനെ, ഈ യാസീൻ സൂറത്ത് ഓതുന്ന, നിത്യമായി ഓതുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. ഇത് ഓതുന്നത് കൊണ്ട് എന്തെല്ലാം നേട്ടങ്ങളുണ്ടോ ആ നേട്ടം മുഴുവൻ ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.